Russia Ukraine യുദ്ധം അഞ്ചാം ദിവസത്തിലേക്ക് നീളുമ്പോൾ കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വളരെ അപകടകരമായ ഒരു നീക്കത്തിനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള നീക്കങ്ങളുടെ ശ്രമമായിരുന്നു ഇന്നലെ പുടിൻ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കി പറഞ്ഞത് പുടിൻ ആണവായുധങ്ങൾ സജ്ജമാക്കാൻ സൈനിക തലവന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. ഏതായാലും ആണവായുധങ്ങൾ ഇതുവരെ റഷ്യ ഉപയോഗിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഉക്രൈനെ ഭയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഉക്രൈനെ മാത്രമല്ല ലോകരാജ്യങ്ങളെ ഒന്നാകെ ഭയപ്പെടുത്തുന്ന മറ്റൊരു ആണവായുധ നീക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അത് റഷ്യയുടെ അയൽ രാജ്യവും റഷ്യയുടെ വിശ്വസ്ത രാജ്യവുമായ ബെലാറുസിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്തയാണ്. ആണവായുധങ്ങൾ തങ്ങളുടെ രാജ്യത്ത് സൂക്ഷിക്കാനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ പാസാക്കിയിരിക്കുകയാണ് ബെലാറസ് ഇപ്പോൾ. ഇത്തരത്തിലൊരു നിയമം ബെലാറുസ് പാസാക്കിയത് വളരെ ധൃതി പിടിച്ചുകൊണ്ടാണ്. കാര്യമായ ചർച്ചകൾ പോലും ഈ വിഷയത്തിൽ നടന്നിട്ടില്ല എന്നാണ് ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ബെലാറുസിൽ ഇതുവരെ ആണവായുധങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു നിയമമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നില്ല. എന്നാൽ പെടുന്നനെ ആ വ്യവസ്ഥ ഒരു നിയമ ഭേദഗതി ബിൽ പാസാക്കിക്കൊണ്ട് ബെലാറുസ് നേടിയെടുക്കുകയാണ്. ആണവായുധങ്ങൾ ബെലാറസിൽ സൂക്ഷിക്കാനുള്ള നിയമ ഭേദഗതി ബില്ലാണ് ബെലാറുസ് പാസാക്കിയിരിക്കുന്നത്. ഇത് ലോകരാജ്യങ്ങളെ സംബന്ധിച്ച വളരെ അപകടകരമായ ഒരു നീക്കമാണ്. കാരണം ഇന്നലെ റഷ്യ ആണവായുധങ്ങൾ സജ്ജമാക്കാൻ വേണ്ടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ സൈനിക മേധാവികൾക്ക് നിർദ്ദേശം നൽകുന്നു. ഇന്ന് റഷ്യയുടെ അയൽ രാജ്യവും റഷ്യയുടെ വിശ്വസ്ത രാജ്യം കൂടിയായ ബെലാറുസ് ആണവായുധങ്ങൾ തങ്ങളുടെ രാജ്യത്ത് സൂക്ഷിക്കാനുള്ള ഒരു നിയമ ഭേദഗതി ബിൽ പാസാക്കുകയും ചെയ്യുന്നു. ഇത് ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള റഷ്യയുടെ നീക്കമാണോ എന്ന് പോലും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും അത്തരത്തിലൊരു നീക്കത്തിന് റഷ്യയോ ബെലാറുസോ മുതിരുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങളെ സംബന്ധിച്ച അപകടകരമായ ഒരു കാര്യമാണ്. കാരണം ആണവായുധങ്ങൾ ലോകത്ത് എത്രമാത്രം അപകടമുണ്ടാക്കുമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നാഗസാക്കിയിലൂടെയും ഹിരോഷിമയിലൂടെയും വ്യക്തമായതാണ്. അതേ ഒരു കാര്യം ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പാണോ റഷ്യ ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ലോകരാജ്യങ്ങൾ ആശങ്കയോടെ ഉയർത്തുന്ന ഒരു ചോദ്യം. അതേസമയം ഉക്രൈനും റഷ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമാധാന ചർച്ചകളും നടക്കുന്നത് ബെലാറുസിലാണ്. ബെലാറുസിന്റെ തലസ്ഥാനമായ മിൻസ്കിയിൽ വെച്ചാണ് ഉക്രൈന്റെ പ്രതിനിധികളും അതേപോലെ തന്നെ റഷ്യയുടെ പ്രതിനിധികളും സമാധാന ചർച്ചകൾ നടത്തുന്നത്. ഇത്തരത്തിൽ ബെലാറുസിൽ സമാധാന ചർച്ചകൾ നടത്തുന്ന സമയത്താണ് ബെലാറുസ് ആണവായുധങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു നിയമ ഭേദഗതി ബിൽ തങ്ങളുടെ രാജ്യത്ത് പാസാക്കുന്നത് എന്നും ഏറെ അപകടത്തോടെ നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. News desk, Public Kerala.